നമസ്കാരം. ഞാനിപ്പോഴുള്ളത് ഒരു പ്രതിഭയുടെ വീടിന് മുന്നിലാണ്. ബഹിരാകാശത്തെത്തിയ ശുഭാംശു ശുക്ലയോട് നേരിട്ട് സംവദിക്കാൻ അവസരം ലഭിച്ച പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ശ്രീദേവ് ഗോവിന്ദിന്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോഴുള്ളത്. ശ്രീദേവിനെ നമുക്ക് കാണാം, പരിചയപ്പെടാം. ശ്രീദേവ് നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള 10 കുട്ടികളിൽ ഒരാൾ, പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള ഒരു കുട്ടി.
അതെ.
നമ്മള് തിരുവനന്തപുരത്തെത്തി. ആദ്യം അദ്ദേഹത്തെ അവർ കണ്ട നിമിഷത്തിനെ എങ്ങനെയാണ് പറയാൻ പറ്റുക?
വളരെയധികം എക്സൈറ്റഡ് ആയിരുന്നു. അദ്ദേഹത്തിനെ കാണാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീവിതത്തിൽ തന്നെ ഒരു ജാക്ക് പോട്ട് ഓപ്പർച്യൂണിറ്റി ആയി മാറി. അപ്പോൾ ഇനി ജീവിതത്തിൽ അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമോയെന്ന് പോലും അറിയില്ല. കിട്ടാൻ വേണ്ടി പരിശ്രമിക്കും, നേരിട്ട് നമുക്ക് സ്പേസിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടപ്പം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയായിരുന്നു ഉണ്ടായത്. കാരണം ഇത്രയും ദൂരത്തിലുള്ള സ്പേസ് സ്റ്റേഷൻ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അദ്ദേഹത്തിനെ കാണാൻ പറ്റുക പറഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്.
തീർച്ചയായും. പിന്നെ അതുപോലെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഈ ഒരു ഇദ്ദേഹത്തിന്റെ ഒരു വാർത്ത കണ്ടു, സ്പേസിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനൊക്കെ കണ്ടു. അപ്പൊ ആ സമയത്ത് ശ്രീദേവും ഈ ഒരു ന്യൂസ് കാണുന്നുണ്ട്. ആ കാണുന്ന സമയത്ത് ശ്രീദേവിന് എന്തെങ്കിലും മനസ്സിലെ കൂടെ ഈ ഒരു ചിന്ത പോയിട്ടുണ്ടായിരുന്നോ, അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആ സമയത്ത് എന്തെങ്കിലും ഇങ്ങനെ കാണും അല്ലെങ്കിൽ കാണാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത കടന്നു പോയിട്ടുണ്ടോ?
ഓ, തീർച്ചയായിട്ടും. ഇപ്പം ഈ സ്പേസിനോടും ഈ ഒരു ആസ്ട്രോനോട്ട്സിനെ ആവാനുള്ള താല്പര്യമുള്ള എല്ലാ കുട്ടികൾക്കും എന്തായാലും അങ്ങനത്തെ ഒരു ചോദ്യം കടന്നു പോയിട്ടുണ്ടാകും. അപ്പം എനിക്കും അതേപോലെ ഒരെണ്ണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യം ഇദ്ദേഹത്തിനോട് സംവദിക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ ചോദ്യം കൂടെ കൊണ്ടുപോയി. ഈ ഒരു സമയത്ത് ഈ ഒരു അവസരം കിട്ടിയപ്പോ ആ ചോദ്യം കൂടുതൽ കുറച്ച് മറ്റുള്ള ചോദ്യങ്ങളും കൊണ്ടുപോയി. അപ്പൊ എന്തായിരുന്നു ആ ഒരു ശ്രീദേവിന്റെ ക്വസ്റ്റ്യൻ?
എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുണ്ടായത് ഇന്ത്യയുടെ, നമ്മളെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഈ ഒരു ബഹിരാകാശ റേസ്, ഇപ്പം സ്പേസ് റേസിൽ, ഈ ഗ്ലോബൽ സ്പേസ് റേസിൽ ഇന്ത്യക്ക് ഈ ഒരു വരും കാലത്തുണ്ടാവുന്ന ഈ ഒരു ഡിക്കേഡിൽ, അടുത്ത ഡിക്കേഡിൽ ഉണ്ടാവുന്ന ഇന്ത്യേൻ്റെ റോൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഇന്ത്യ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തരമായ രാജ്യമായി മാറി. ഇപ്പം ചന്ദ്രയാൻ 3, ഇപ്പം ചന്ദ്രൻ ദക്ഷിണത്തിൽ ആദ്യമായിട്ട് സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന ഒരു പേടകമായി. അതേപോലെ ഇപ്പം അടുത്ത ഗഗൻയാൻ വരുന്നു. ആദ്യം ഇന്ത്യ വംശജനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഓരോ പദ്ധതികളായിട്ട് ആദിത്യ L1, അതൊക്കെ നമ്മളെ അഭിമാന പദ്ധതികളാണ്. അപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹത്തിനുണ്ടാവുന്ന അവിടെ ഉണ്ടാവുന്ന ഓരോ മൈക്രോഗ്രാവിറ്റിയിൽ ഉണ്ടാവുന്ന അദ്ദേഹത്തിൻ്റെ ബോഡി ചേഞ്ചസ്, അതിനൊക്കെ കുറിച്ച് ചോദിക്കാൻ പറ്റി.
അപ്പൊ ശ്രീദേവിന്റെ ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചിരുന്നോ?
ഓ, തീർച്ചയായും.
ഞാൻ ചോദിച്ച മൈക്രോഗ്രാവിറ്റിയിൽ അദ്ദേഹത്തിനുണ്ടാവുന്ന ബോഡി ചേഞ്ചിൽ ഇപ്പം നമ്മളെ ബോഡീൻ്റെ 70% ലിക്വിഡാണ്, ഫ്ലൂയിഡാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണ ഗ്രാവിറ്റിയിലാകുമ്പം നമ്മളെ കാലിലേക്കും എല്ലാ ഭാഗത്തേക്കും അത് കൈമാറ്റം ചെയ്യപ്പെടുന്നു ബ്ലഡ് സർക്കുലേഷൻ മൂലം. പക്ഷേ സ്പേസിലെത്തുമ്പോൾ അത് മൈക്രോഗ്രാവിറ്റി ആയി. അപ്പോൾ നമ്മളവിടെ ഫ്ലോട്ട് ചെയ്ത് നടക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ഹേർട്ടിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടി, ബ്ലഡ് പമ്പ് ചെയ്യാനുള്ള അളവ് കൂടി. അങ്ങനെ ആ ബ്ലഡൊക്കെ കൂടുതലും തലച്ചോറിലും മറ്റു ഭാഗങ്ങളിലായിട്ട് അദ്ദേഹം ഭൂമിയിലുണ്ടായതിനെക്കാട്ടി അദ്ദേഹത്തിൻ്റെ മുഖം കുറച്ചും കൂടി ചബ്ബി, കുറച്ചും കൂടി വീർത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഓരോ മാറ്റം മാത്രമല്ല, ഈ പേശികൾക്കും എല്ലുകൾക്കും ഉണ്ടാകുന്ന ബലക്ഷയം അതൊക്കെ അവരെ വലുതായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ മാറ്റാൻ അവർ എക്സസൈസും കാര്യങ്ങളൊക്കെ ഓരോ
അതെ. അപ്പോ പിന്നെ മറ്റൊരു കാര്യം വെച്ചാൽ നിങ്ങൾ ഏകദേശം എത്രത്തോളം സമയം കിട്ടി അദ്ദേഹമായിട്ട് സംവദിക്കാൻ?
അദ്ദേഹത്തിൻ്റെ സമയം ഭയങ്കര പ്രഷ്യസ് ആണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ഓരോ എക്സ്പീരിയൻസും കാര്യങ്ങളുമായിട്ട് അവർ ഓൾറെഡി ഷെഡ്യൂൾഡ് ആക്കിയിട്ടുള്ള ടൈംസാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇന്നലെ ഉണ്ടായിരുന്നത് ഒന്ന് ഞങ്ങൾ ISROൻ്റെ VSSCയിലെ കുട്ടികളും പിന്നെ അദ്ദേഹത്തിന് ഹോം ടൗണായ ലക്നൗവിലെ കുട്ടികളുമായിട്ട് അവിടുത്തെ ISRO ആയിട്ട് സംവദിക്കാനുള്ള മൊത്തം ഒരു 30 മിനിറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് 15, അവർക്കും 15.
അപ്പൊ എങ്ങനെയായിരുന്നു ഈ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു? അപ്പൊ അദ്ദേഹത്തിനെ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ.
അപ്പൊ ആ ഒരു എങ്ങനെയാണ് ആ പ്രോസസ്സിലേക്ക് കടക്കുന്നത്? കാരണം ഇത് മറ്റ് നമ്മൾക്ക് ആർക്കും ഇത് അറിയില്ല, എന്താണ് നിങ്ങളവിടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലേക്ക് കൊണ്ടുപോയി നിങ്ങളുടെ പേരൻസിനെ പോലും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. അതീവ സുരക്ഷയിൽ നിങ്ങളെ വളരെ നല്ല രീതിയിലാണ് നിങ്ങളെ അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പൊ ആ ഒരു ഇമാജിനറി വേൾഡിൽ എത്തിയ പോലെ ആയിരിക്കും തോന്നിയിട്ടുണ്ടാവും. എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണിച്ചു തന്ന ആ ഒരു പ്രോസസ്സ്
ആദ്യം ഞങ്ങൾ VSSCയും ലക്നൗവിലെ ISROയും തമ്മിൽ അമേരിക്കയിലെ ഈ ആക്സിയം ഫോറിൻ്റെ മിഷൻ്റെ ക്രൂ അവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരായിട്ട് കണക്ട് ചെയ്തു. അമേരിക്കയിലേക്ക് നമ്മൾ വീഡിയോ കോൺഫറൻസ് കണക്ട് ചെയ്തിട്ട് അവരും ഞങ്ങളും തമ്മിൽ ഓരോ വോയിസ് ചെക്ക് ഇങ്ങനെ കുറേ പ്രാവശ്യം ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് നടത്തിയിട്ട് എല്ലാം ഞങ്ങൾക്കൊരു സെക്കൻഡറി ആയിട്ടുള്ള അക്കൗണ്ടും എല്ലാം ക്രിയേറ്റ് ചെയ്ത് ഓക്കെ എല്ലാം പെർഫെക്റ്റ് ആയെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ക്രൂ ആയിട്ട് ഈ റേഡിയോ തരംഗങ്ങൾ ട്രാൻസ്മിറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് അദ്ദേഹമായിട്ട് കണക്ട് ചെയ്തത്. അത് കറക്റ്റ് ഒരു ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗ്ലോബൽ ടൈം 9 AM ആയിട്ട് കൊടുത്തിട്ട്, അതായത് നമ്മളെ ഇന്ത്യൻ സമയം 2:30 ആകുമ്പോൾ കറക്റ്റ് അദ്ദേഹം ഞങ്ങളായിട്ട് സംവദിക്കാൻ എത്തി.
സാധിച്ചു? അപ്പൊ പെട്ടെന്ന് കാണുമ്പോ, ആദ്യം തന്നെ കാണുമ്പോ നിങ്ങള് സ്വാഭാവികമായിട്ടും കുട്ടികളാണ്.
അതെ.
അപ്പൊ കുട്ടികളുടെ ഒരു പെട്ടെന്നുള്ള റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അങ്ങനെ എന്താ വെച്ചാല്
അതായത് ആ ഒരു സ്ഥലത്ത് ബഹളം വെക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്ന് അവരെ ആർപ്പ് വിളിക്കാനോ ഒന്നും പറ്റില്ല.
അതെ പറ്റില്ല,
എന്നാലും എങ്ങനെയായിരുന്നു ആ ഒരു അതിന്റെ ആ ഒരു ഇമോഷണൽ ഔട്ട്കം എങ്ങനെയായിരുന്നു? അതെങ്ങനെ കൺട്രോൾ ചെയ്തത്?
ഭയങ്കര സന്തോഷമായിരുന്നു ഉണ്ടായത്. പക്ഷെ നമുക്കിപ്പോൾ അവിടുത്തെ ഒരു മൈക്ക് ഭയങ്കരമായിട്ട് സെൻസ് ചെയ്യും എന്ത് സൗണ്ട് ഉണ്ടാക്കിയാലും. അപ്പോൾ ഇതായിട്ട് സംവദിക്കുമ്പം ഞങ്ങൾ റോബിൻ സാറുണ്ടായിരുന്നു, ISROയിൽ സയൻറ്റിസ്റ്റ് VSSCയിലെ. അപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാനായിട്ടുള്ള അവസരം കിട്ടുമ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര സൈലൻ്റ് ആയിട്ട് നിന്നു. അപ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം വന്നപ്പോയാലും ഞങ്ങൾക്ക് മുഖത്ത് ഭയങ്കര ഒരു പുഞ്ചിരിയും സന്തോഷം കൊണ്ട് മനസ്സ് നിറയുകയൊക്കെ ഉണ്ടായിരുന്നു.
ആർക്കും ആ ഒരു സൗണ്ടൊന്നും പുറത്തു വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അദ്ദേഹം എന്താണ് നിങ്ങളോട് പറഞ്ഞത്? അത് നിങ്ങൾക്കൊരു ഉപദേശം എന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞോ?
ഉപദേശം എന്ന രീതിയിൽ അദ്ദേഹം നമുക്കിഷ്ടമുള്ള, നമുക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യുക. നമ്മൾ എന്തിനും ഒന്നിനെയും പേടിക്കാതെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ അതിനെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത്. നമ്മൾ എത്രത്തോളം ചെയ്യുന്നോ അത്രത്തോളം നമുക്കത് ഭാവിയിൽ എന്തായാലും ഉപയോഗപ്പെടുമെന്നാണ് അദ്ദേഹം നൽകുന്ന ഉപദേശം.
അപ്പൊ ഇനിയിപ്പോ നമുക്ക് ശ്രീദേവിന്റെ കാര്യങ്ങളും കൂടി അറിയാം.
ഓ
ശ്രീദേവ് ഇപ്പൊ ഒരു സ്റ്റാർ ആയിട്ടാണുള്ളത്. മുന്നേ സ്റ്റാർ ആണ്, പക്ഷെ ഇപ്പോ ഈ ഒരു ഇത്രയും വലിയൊരു ഭാഗ്യം സിദ്ധിച്ച ഒരു കുട്ടി എന്നുള്ള രീതിയിലും കൂടി എല്ലാവരും ഉറ്റുനോക്കാണ് ശ്രീദേവിനെ. ഇപ്പൊ സ്കൂളിലൊക്കെ പോകുമ്പോ ഇനിയിപ്പോ അവിടുത്തെ ഇപ്പൊ ഓൾറെഡി ഉള്ളതിനേക്കാളും ഒരു വലിയൊരു രീതിയിലായിരിക്കും ആൾക്കാർ നോക്കി കാണുന്നത്.
അതെ.
കുട്ടികള് ഫ്രണ്ട്സ് പോലും ഇനി അങ്ങനെ ആയിരിക്കും നോക്കുന്നത്. അപ്പം ശ്രീദേവിന്റെ താല്പര്യം എന്താണ്? ഏത് മേഖലയിലാണ്? ഈ ഒരു സ്പേസ്, ഇത് ഈ ഒരു ശാസ്ത്ര ലോകത്തേക്ക് തന്നെയാണോ താല്പര്യം?
ആ ശാസ്ത്രലോകത്തിൽ എനിക്കിപ്പം മാത്സിലും ആയാലും അഭിരുചിയുണ്ട്.
എങ്ങനെയാണ്?
സയൻസിൽ ഇപ്പോൾ സ്പേസിനെ കുറിച്ചായാലും അല്ലാണ്ടുള്ള ഫിസിക്സിലുള്ള കുറേ കാര്യങ്ങൾ ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ ശാസ്ത്രത്തിലും ജിയോഗ്രഫിയൊക്കെ പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഒരു എയിം സെറ്റ് ചെയ്തിട്ടാണോ നീങ്ങുന്നത്, അല്ല എങ്ങനെയാണ്?
ഇപ്പോൾ ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള പീരീഡ് ആയതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പല പല എയിം വരും.
9ാം ക്ലാസ് ആണ് അല്ലേ?
അതെ. അപ്പോൾ ഞാൻ എന്റേത് മാക്സിമം ട്രൈ ചെയ്ത് എല്ലാ കാര്യങ്ങളും ഇപ്പം എന്തായാലും നമുക്കിപ്പോൾ അറിയണമല്ലോ. ഇപ്പോൾ ലോകത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പം ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ അതിൻ്റെ പുറകിലുള്ള ശാസ്ത്രം എന്താണ്, വൈ വൈ എന്ന ചോദ്യം എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ഓരോ കാര്യങ്ങൾ ഇപ്പം അറിഞ്ഞറിഞ്ഞ് അറിഞ്ഞ് എല്ലാം സന്തോഷമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി പോകാനാണ്.
തീർച്ചയായും അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ ചോദ്യങ്ങളാണ് നമ്മളെ ഒരു മറ്റൊരു ലെവലിലേക്ക് ഉയർത്തുന്നത്.
അതെ. ഉം.
ചോദ്യങ്ങൾ നമ്മളെ കണ്ണടച്ച് ഇല്ല എന്ന രീതിയിൽ പോവുകയാണെങ്കിൽ നമുക്കൊന്നുമില്ല.
ഉം.
പക്ഷെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അത് അറിയാനുള്ള ഒരു ഇത് കാണിക്കുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി വളരുന്നത്.
അതെ.
ശരിയാണ്. പിന്നെ എങ്ങനെയാണ് മോന്റെ ഒരു സപ്പോർട്ട് സിസ്റ്റം എങ്ങനെയാണ്?
ഞാനിപ്പം ഈ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് എൻ്റെ പൂർവ്വ വിദ്യാലയമായ JMUP school ചെറുപുഴയിലത്തെ അധ്യാപകരും അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൂട്ടുകാരും അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ വിദ്യാലയമായ GHSS പ്രാപ്പോയിലെ അധ്യാപകരും കൂട്ടുകാരും, അതിലുപരി എനിക്ക് ജന്മവും കർമ്മവും തന്ന എൻ്റെ മാതാപിതാക്കളും എൻ്റെ സ്നേഹനിധിയായ എൻ്റെ ജ്യേഷ്ഠനും എല്ലാവരുടെയും ഒരു തികഞ്ഞ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ ഒരു നിലയിലെത്തിയത്.
ഒരു സാധാരണ മനുഷ്യന്റെ ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും അപ്പുറത്ത് അങ്ങ് ബഹിരാകാശ നിലയത്തിലുള്ള ഒരാളെ ചില പ്രത്യേക സജ്ജീകരണങ്ങളിലൂടെ ഒന്ന് കാണാൻ കഴിയുക എന്നത് തന്നെ അത്ഭുതമാകുമ്പോൾ, കൂടപ്പുറം എന്നൊരു കുഞ്ഞു ഗ്രാമത്തിൽ താമസിക്കുന്ന പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഈ 9ാം ക്ലാസ്സുകാരൻ സ്വന്തമാക്കിയത് അപൂർവ നിമിഷങ്ങളുടെ ഭാഗഭാക്കാവുക എന്ന നേട്ടമാണ്. ബഹിരാകാശത്തെത്തിയ ഭാരതീയനായ ശുഭാംശു ശുക്ലയുമായി തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ച് സംവദിക്കാൻ അവസരം ലഭിച്ച കണ്ണൂർ ജില്ലയിലെ 7 വിദ്യാർത്ഥികളിൽ ഒരാൾ.
അപ്പൊ കണ്ണൂർ ജില്ലയിൽ നിന്ന് നിങ്ങൾ 7 പേരാണ് സെലക്ട് ആയത്. അപ്പൊ ആ 7 കുട്ടികളെയും കൊണ്ട് അവിടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലെ അവിടെ എത്തിയിട്ട് അതിനുശേഷം എങ്ങനെയായിരുന്നു അവിടുത്തെ ഓരോ പ്രോസസ്സ്?
ഞങ്ങളെ ആദ്യം ഓരോ ബോർഡിംഗ് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് തമ്പാനൂർ, പാളയം അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഞങ്ങളെ ഓരോരുത്തരും അവരുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ തന്നെ VSSCൻ്റെ ബസ്സുകളിലാക്കിയിട്ട് ഞങ്ങളെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയതിന് ശേഷം അവരെ എൻട്രി ഗേറ്റിൽ ഓരോ പട്ടാളക്കാരുടെ ചെക്കപ്പ് ഉണ്ടായി. മിലിറ്ററി ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെ ഇപ്പം ഗഗൻയാൻ്റെ തന്നെ അവർ സ്പെസിഫൈ ആയിട്ട് അവർക്ക് ഓരോ ബിൽഡിങ്സോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ആ സ്ഥലത്തേക്കൂടെ റോക്കറ്റ് ലോഞ്ചിങ് പാഡ് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അവരെല്ലാ തേർഡ് വെനസ്ഡേയിലും ഓരോ സാറ്റലൈറ്റ്സ് വെതേഴ്സിന് വേണ്ടിയിട്ട് വെതർ ഓരോ അറിയാൻ വേണ്ടിയിട്ട് വെതറിൻ്റെ സാറ്റലൈറ്റ്സിനെ അയച്ച് അവർ പഠിക്കാറുണ്ട്. അപ്പോൾ അത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ആ ഒരു സ്ഥലത്തേക്ക് ഞങ്ങളിങ്ങനെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ആദ്യം തന്നെ നമുക്ക് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് അവർ ബിഹേവ് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു welcome ഡ്രിങ്കും സ്നാക്സൊക്കെ തന്നിട്ട് നേരെ കൊണ്ടുപോയി. അതിനുശേഷം അവിടുത്തെ പ്രഗത്ഭരായ രണ്ട് സീനിയർ സയൻറ്റിസ്റ്റുകാരുടെ രണ്ട് ലെക്ചേഴ്സ് ഉണ്ടായി. ഒന്ന് ഈ ആക്സിയം 4നെ പറ്റിയും ബാക്കി നമ്മൾ റോക്കറ്റ്സിനെ പറ്റിയിട്ടും ISRO വികസിപ്പിക്കുന്ന ഓരോ റോക്കറ്റ്സിന് അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന സോളിഡ് പ്രൊപ്പലൻറ്റ് ആയിട്ടുള്ള അതിന് ഓരോ ഇതുണ്ടാവുമല്ലോ, ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത്, ലിക്വിഡ് പ്രൊപ്പലൻറ്റ്, ക്രയോജനിക് പ്രൊപ്പലൻറ്റ്, അങ്ങനെ ഓരോന്നുമായിട്ടുള്ള കാര്യങ്ങൾ ഓരോന്നും പരിചയപ്പെടുത്തിയിട്ട് ഞങ്ങൾ നേരെ സ്പേസ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. നമ്മൾ തുമ്പയിൽ ആദ്യം പണ്ട് ആദ്യമായിട്ട് റോക്കറ്റ് വിക്ഷേപിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പള്ളീൻ്റെ അകത്താണ് ഈ ഒരു സ്പേസ് മ്യൂസിയം. അവിടെ ഉണ്ടാകുന്ന ഭാവിയിൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന ഇപ്പോൾ ഗഗൻയാൻ്റെ ആയാലും അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ്, ഗഗൻയാൻ്റെ ക്രൂ മൊഡ്യൂളിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കിയിട്ട് എല്ലാം ഞങ്ങളെ വിശദമായി പറഞ്ഞു തരികയും ഓരോ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്തത്.
പഠന പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച ശ്രീദേവ് ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലെ ബെസ്റ്റ് പെർഫോമർ ആയിരുന്നു. ന്യൂമാറ്റ് സ്കോളർഷിപ്പ് നേടിയ തികഞ്ഞ ഈശ്വരവിശ്വാസി കൂടിയായ ശ്രീദേവിന് ഫുട്ബോൾ ഏറെ ഇഷ്ടമാണ്. ചെറുപുഴ JMUP school അധ്യാപകനായ അച്ഛൻ പ്രഭാകരനും പ്രാപ്പോയിൽ സ്കൂളിലെ അധ്യാപികയായ അമ്മ ശ്രീജയും പഠനം പൂർത്തിയാക്കി ബാംഗ്ലൂരിൽ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സഹോദരൻ അഭിനവ് ഗോവിന്ദും ശ്രീദേവിന്റെ ശാസ്ത്ര വിഷയങ്ങളിലെ അഭിരുചി തിരിച്ചറിഞ്ഞ് പ്രോത്സാഹനങ്ങളും വേണ്ട മാർഗനിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്.
അപ്പോൾ അതെന്താണോ അവന് യുക്തമായിട്ട് തോന്നുന്നത് അത് അവർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അല്ല നമ്മളായിട്ടൊന്നും പറഞ്ഞു കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് അവരുടേതായ അതിലപ്പോൾ അവർക്ക് റിലാക്സ് ചെയ്യാനുള്ള കളിയും അതേപോലെ തന്നെ മറ്റ് ആരോഗ്യം സംരക്ഷിക്കാനുള്ള മേഖലകളും ഒക്കെ അവർക്ക് അതിലുണ്ടാകണം. അല്ലാതെ നമ്മൾ ഇന്ന വഴിക്കേ കൂടി പോകണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകേണ്ടതല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി.
പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടാക്കി. നമ്മൾ വിചാരിച്ചിട്ടേ ഇല്ല ഇങ്ങനെ പോകാൻ പറ്റുമെന്നുള്ളത്. അത് അവൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന വലിയൊരു സമ്മാനമാണ്. എപ്പോഴും അങ്ങനെ ചെറുപ്പത്തിലേ അങ്ങനെ തന്നെ നമ്മൾ ചിന്തിക്കാത്ത കാര്യങ്ങളാണ് അവൻ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്.
ശാസ്ത്രത്തെ ഏറെ ഇഷ്ടപ്പെടുന്ന, ബഹിരാകാശത്തെക്കുറിച്ചുള്ള പഠനം ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഈ മിടുക്കൻ ഏറെ ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് ആശംസിക്കാം. CORRESPONDENT, Cherupuzha.